വെളിപ്പെടുത്തലുമായി സിബിൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. എന്താ വെച്ചാൽ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ലെ വൈൽഡ് കാർഡ് എൻട്രി വഴി വന്നൊരു one of the best player തന്നെയാണ് സിബിന്. ഫസ്റ്റ് വീക്കിൽ തന്നെ നല്ലപോലെ കളിച്ചു എന്ന് വെച്ചാൽ പവർ ടീമിൽ കയറാൻ പറ്റിയത് ഏറ്റവും വലിയ കാര്യം എന്ന്. പിന്നെ അത് മാത്രമല്ല പലവരെയും ജാസ്മിനെ ഗബ്രിയെ വരെയും എടുത്തിട്ട് അലക്കിയ ആളാണ് ഈ സിബിൻ. പിന്നീടുണ്ടായ കുറേ ഒരു പ്രശ്നം കാരണം സിബിന് പവർ ടീമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയത്. അപ്പോൾ അതറിയാലോ, പറയേണ്ട ആവശ്യമില്ല. ഈ ജാസ്മിനെ കാണിച്ചിട്ട് ലാലേട്ടൻ വന്ന് തന്നെ എന്താണ് ഡയറക്റ്റ് ഇപ്പോൾ പവർ ടീമിൽ നിന്ന് പുറത്തുമാക്കി. പിന്നെ എവിക്ഷൻ ലിസ്റ്റിലേക്ക് ഇട്ട് ഫസ്റ്റ് വീക്കിൽ ആ വീക്കത്തെ എവിക്ഷൻ ലിസ്റ്റിലേക്ക് ഇട്ട്. അതോടുകൂടി സിബിൻ്റെ എന്താ മനസ്സ് മൊത്തം തകർന്ന് മാനസികമായി കൊള്ളത്തെ തളർന്നു പോയ ആൾ. അതൊന്നും അറിയാം, പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്താണ് ഇപ്പോൾ സിബിൻ ഔട്ടായി. ഇപ്പോൾ എന്താണ് ഈ സിബിൻ എയർപോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് ഇപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, എന്താണ് ഞാൻ വേറെ ഒരു ദിവസം പറയാം കാര്യം എങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ ആ എയർപോർട്ടിൽ തന്നെ വേറൊരു കാര്യം പറഞ്ഞു, ഞാൻ പുറത്തായതല്ല, ഞാൻ സ്വയം പുറത്തായതല്ല എന്നാ സിബിൻ പറഞ്ഞത്. അപ്പം എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ബിഗ് ബോസ് പുറത്താക്കിയതാണോ, ബിഗ് ബോസിലെ കളികളാണോ, പലർക്കും ഡൗട്ട് ഉണ്ടായിരുന്നത്. ഇപ്പം സിബിൻ ലൈവിൽ വന്ന് പറയുകയാണ് കാര്യങ്ങളൊക്കെ വിശദമായി പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ സിബിനെ ആരാധിച്ചിരുന്ന, ചെറുപ്പം മുതൽ ആരാധിച്ചിരുന്ന ഒരാളാണ് ലാലേട്ടൻ. വെച്ചാൽ ദൈവത്തിനെ പോലെ കാണുന്ന ആളാണ്. പിന്നെ സിബിൻ്റെ മുമ്പിൽ വന്ന ആ ബിഗ് ബോസ് ഹൗസിൽ ആ ഫസ്റ്റ് ഇൻട്രൊഡക്ഷനിൽ വന്നപ്പോൾ തന്നെ ദൈവം വന്ന പോലെയായിരുന്നു കാണുന്നത്. സിബിൻ പറയുന്നുണ്ട്. വെച്ചാൽ എന്താണ് ഹരികൃഷ്ണൻസാണ് ആദ്യമായിട്ട് മോഹൻലാലിന്റെ സിനിമ കണ്ടത്, അപ്പം മുതൽ മനസ്സിൽ കയറിയതാണ്, ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഫാനാണെന്നാണ് സിബിൻ ലൈവിൽ പറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ ലാലേട്ടൻ സിബിനെ പറ്റി പറയുന്നത് കേട്ടപ്പോൾ ആൾക്ക് മനസ്സിൽ പറ്റാണ്ടായിപ്പോയി, സങ്കടം വന്നു എന്ന് സിബിൻ പറഞ്ഞത്. മാനസികമായിട്ട് അത്രയും എന്താണ് ആരാധിച്ചിരുന്ന ആൾ എന്താ അയാളെ പറ്റി ഇങ്ങനെ പറയുക, എന്താണ് ഇത്ര ലക്ഷം പേര് കാണുകയാണ്, അവർ ഇതാണ് പറയുന്നത്, ഇങ്ങനത്തെ ഒരാൾ എന്തിനാണെന്ന് വെച്ചു ലാലേട്ടൻ്റെ ആ ഒരു വർത്താനം കേട്ടപ്പം പുള്ളിക്കാരൻ ഡൗണായി. അത് സിബിന്. അപ്പോൾ സിബിൻ പറഞ്ഞത് സിബിൻ ഒരു എൻ്റർടൈനറാണ്, ആൾക്കാർക്ക് എൻ്റെ എൻ്റർടൈൻമെൻറ്റ് ഇഷ്ടപ്പെടണല്ലേ, ആ ഒരു കൺഫ്യൂഷൻ പല ചിന്തിച്ച് ചിന്തിച്ച് പ്രശ്നം ഉണ്ടായതാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ അത് എന്താണ് പുറത്ത് പോകണം പറയാൻ കാര്യം ശരിക്കും പറഞ്ഞാൽ. പിന്നെ ആ ഡോക്ടറിൻ്റെ അടുത്തോട്ടുള്ള വേറെ കാര്യമുണ്ട്, അതും പറയണ്ടേ. വെച്ചാൽ ഡോക്ടറുടെ അടുത്ത് പോയി ഡോക്ടർ ഈ ബിഗ് ബോസിനെ കുറിച്ചൊന്നും പറയാനില്ല, വേറെ മൈൻഡൊന്ന് റീഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഡോക്ടറാണ് പറഞ്ഞത് അകത്തേക്ക് വിടണ്ട, പുറത്തേക്ക് വിട്ടാൽ മതിയെന്ന് ഡോക്ടറാണ് പറഞ്ഞത്. അകത്തേക്ക് വിട്ടാൽ പിന്നെ എന്താണ് വീണ്ടും പ്രശ്നമാവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് പുറത്തേക്ക് പൊക്കോന്ന് പറഞ്ഞ ഡോക്ടറാണ് നിർദ്ദേശം, ബിഗ് ബോസിന് നിർദ്ദേശം കൊടുത്തത്. അങ്ങനെയാണ് സിബിൻ പുറത്തേക്ക് വന്നത്. സിബിൻ വിചാരിച്ചത് അകത്തേക്ക് കയറാൻ വിചാരിച്ചിരിക്കണത് കഴിഞ്ഞിട്ട്, പക്ഷേ അവർ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞ് പുറത്തേക്ക് പൊക്കോന്ന് പറഞ്ഞു. പുറത്താക്കിയതല്ല, ആ വീണ്ടും അകത്ത് കയറിയ പ്രശ്നം വരും വിചാരിച്ചിട്ടാണ്.